ഹായ്, ഇന്ന് നമുക്ക് മലയാളികൾ ഇഷ്ടപ്പെടുന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള chickenmomos എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഒരു രണ്ട് കപ്പ് അളവിൽ മൈദ ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്തിട്ട് ഇതുപോലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ലൂക്ക് വാം വാട്ടറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഒന്നും കൂടിയും ആ ഒരു ഡൗ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാറും കേട്ടോ. ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ഹാർഡായിട്ടും വേണ്ട, എന്നാൽ ഒരുപാട് സോഫ്റ്റ് ആയിട്ടും അല്ല കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മിനിമം നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴാണ് momos തയ്യാറാക്കുന്ന സമയത്ത് അത് നന്നായിട്ട് തന്നെ വരുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള, അതായത് മോമോസിൻ്റെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള അഞ്ച് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ ഒരു മൂന്നെണ്ണമൊക്കെ മതിയാവും കേട്ടോ. അത് ഞാൻ ദേ ഈ ഒരു രീതിയിൽ ക്രോസ് കട്ട് ചെയ്തിട്ട് എടുത്ത് എടുത്തിരിക്കണ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഉണക്കമുളക്, എരിവിനനുസരിച്ച് ഉണക്കമുളക് എടുക്കാം. പിന്നെ momos ചട്നി അല്ലെങ്കിൽ momos സോസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ഉണക്കമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ബേഡ്ഗി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് കളറും ഉണ്ടാവും എരിവും ഉണ്ടാവും. ഇനി അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്യാം. ഞാനൊരു രണ്ട് കപ്പ് വെള്ളമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് കുക്കാവണ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫുഡ് പ്രോസസ്സർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ആറല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത് കേട്ടോ. ചിക്കൻ തൈസോ അല്ലെങ്കിൽ ചിക്കൻ ബ്രസ്റ്റോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരു നാനൂറ് ഗ്രാം ചിക്കനും കൂടെ എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചതാണ് കേട്ടോ. ഇനി എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. ഒരു ആറ് പച്ചമുളക്, നമ്മുടെ സ്പൈസ് ലെവലിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ ഒരു ടീസ്പൂൺ ഡാർക്ക് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിൻസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് പ്രോസസ്സർ ഒന്നില്ലെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ ചോപ്പർ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറാണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അതേ മിൻസ്ഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. മോമോസിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് സ്പ്രിംഗ് ഓണിയൻ ഗ്രീൻസ് ആണ്, അതായത് സ്പ്രിംഗ് ഓണിയൻ ലീവ്സ്. അതൊരു അരക്കപ്പ് അളവിലാണ് ഞാൻ ചേർക്കുന്നത്. നന്നായിട്ട് ചെറുതായിട്ട് ഇതുപോലെ മുറിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. momos എന്നൊക്കെ പറയുമ്പോൾ കാണുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും അതിൻ്റെ ഫോൾഡിങ് കാര്യങ്ങൾ. പക്ഷേ അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ മോമോസിൻ്റെ ഫില്ലിങ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ കണ്ടോ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. തക്കാളിയും അതുപോലെ ഡ്രൈഡ് ചില്ലിയൊക്കെ ദേ ഇതുപോലെ ഒന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇതൊന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വെള്ളം നമുക്ക് ആവശ്യമില്ല, ആ വെള്ളം നമുക്ക് ഡ്രെയിൻ ചെയ്ത് കളയാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ കാശ്മീരി മുളകാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പകുതി കാശ്മീരി ഉണക്കമുളകും പകുതി സാധാരണ ഉണക്കമുളക് എടുക്കുക കേട്ടോ. അപ്പോഴായിരിക്കും എരിവ് കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരിക. ഇതിനി ഒന്ന് തണുത്ത് വരട്ടെ. തണുത്തതിന് ശേഷം നമുക്ക് തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞു ഇത് കുഴച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പൂരിയൊക്കെ തയ്യാറാക്കണ ഒരു രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡൗ എന്ന് പറയുന്നത്. ഇനി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് കുഴച്ചെടുക്കാം. momos എന്ന് പറയുമ്പോൾ വളരെ ചെറിയ ഉരുളകൾ മതി. ഇപ്പോൾ പൂരിയുടെ രീതിയിലെന്ന് പറയുമ്പോൾ ആ ഒരു വലിപ്പം കൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. തിക്നെസ് അത്രയും വേണ്ട, എത്രയ്ക്ക് തിന്നാക്കി എടുക്കാൻ പറ്റുമോ അത്രയും തിന്നാക്കി എടുക്കുമ്പോൾ തന്നെയാണ് momos നന്നായിട്ട് വരിക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മൈദയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുക, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ട് വരില്ല. ഇനി കുറച്ച് ഇതുപോലെ ആ ഒരു ഫ്ലോറിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് പരത്തിയെടുക്കാം. തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് പരത്തിയെടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് തന്നെ ഫില്ലിംഗ് വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിംഗ് വെച്ച് കൊടുക്കുമ്പോൾ തന്നെയാണ് അത് ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക കേട്ടോ. അതിനുശേഷം ഫോൾഡ് ചെയ്തെടുക്കുക. ഞാനൊരു അഞ്ച് ആറ് ടൈപ്പിൽ ഫോൾഡ് ചെയ്തെടുക്കുന്ന ഒരു രീതികൾ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ ഇതുപോലെ വെള്ളമൊന്ന് ഇതുപോലെ ഒന്ന് തൊട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം അത് പെട്ടെന്ന് ഒട്ടി വരാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൾഡ് ചെയ്തതിന് ശേഷം അത് വിട്ടു പോരാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഈ ഒരു രീതിയിൽ. എന്നിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതേ നമ്മുടെ ഒരു ടൈപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതും അതുപോലെ തന്നെ പരത്തിയതിന് ശേഷം ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇത് വേറെ രീതിയിൽ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് നോക്കാം കേട്ടോ.
ഇതിൻ്റെ ബിഗിനിങ്ങിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണ ചെയ്യണത്. കണ്ടോ, പകുതിയോളം അതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ബാക്കി ഭാഗം ഇതുപോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊരു വേറെ ഷേപ്പിൽ തന്നെ വന്നു. പിന്നെ ആ ഒരു ലുക്കിലുള്ള ഒരു അട്രാക്റ്റീവ്നെസ് എന്നൊക്കെ പറയുന്നത് എന്ത് ഫുഡാണെങ്കിലും നമുക്ക് കഴിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ ഉണ്ടാക്കുമല്ലോ. ഇനി അടുത്തത് ഇതുപോലെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ. അതിനുശേഷം അതൊന്ന് പൊക്കിയതിന് ശേഷം അതൊന്ന് സീൽ ചെയ്ത് കൊടുക്കുക ഈ ഒരു രീതിയിൽ. എന്നിട്ട് അതിൻ്റെ ആ ഒരു എൻഡും ഇതുപോലെ ഒന്ന് സീൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ വരും. അടുത്തത് പരത്തിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു രീതിയിൽ ഈസി ആയിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഈ പണക്കിഴിയൊക്കെ ചെയ്യണ ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. പക്ഷേ ട്വിസ്റ്റ് ചെയ്തിട്ടില്ല, നമ്മൾ ആദ്യത്തെ രീതി ചെയ്ത ഒരു രീതിയിൽ. പിന്നെ അടുത്തതിൻ്റെ ഉള്ളിലും ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഇത് വളരെ സിമ്പിളാണ്. അതിനുശേഷം രണ്ട് എൻഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അടുത്ത രീതി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഒരു അഞ്ച് ടൈപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടൈപ്പ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടൈപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കണ്ടില്ലേ, ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യണത്. പകുതി ഭാഗത്തോളം നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തു, ബാക്കി ഭാഗം സീൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് കണ്ടോ, ഇതുപോലെ ഒന്ന് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ ഒരു ആറ് ടൈപ്പ് റെഡി ആയിട്ടുണ്ട്. ആ ഈ ഒരു ആറ് ടൈപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നതുള്ളൂ കേട്ടോ. ഒരുപാട് ടൈപ്പുകളുണ്ട് momos ഇതുപോലെ ചെയ്യുന്നതൊക്കെ. ഇനിയിപ്പോൾ ബാക്കി നമുക്ക് ഈസി ആയിട്ട് ഓരോന്നോരോന്ന് പരത്തിയെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയൊരു കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ മാവ് എടുത്തിട്ട് ഇതുപോലെ തിന്നായിട്ട് പരത്തിയതിന് ശേഷം എന്തെങ്കിലും കുക്കി കട്ടറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ അടപ്പോ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം ഈസി ആയിട്ട്. ഇതൊന്നും കൂടിയും ചെറുതാണ്, നല്ല ക്യൂട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും നല്ല ചെറിയ സൈസിലാവുമ്പോൾ ഇഷ്ടപ്പെടും. ഇപ്പോൾ വലിയവർക്കൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടി കുറച്ച് വലുതാണ് നല്ലത്. ഒന്നോ രണ്ടോ ഒരു ബൈറ്റിനുള്ള ഒരു അളവ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് കളി കഴിക്കുമ്പോൾ ഒന്നും കൂടി നല്ലൊരു ഫീല് തോന്നാമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത്. പക്ഷേ ഇത് ഒന്നും കൂടി കാണാൻ ക്യൂട്ടാണ് വളരെ ചെറിയ സൈസിൽ ഉണ്ടാക്കുമ്പോൾ. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയണതാണെന്നുണ്ടെങ്കിലും കുറച്ച് വലുതായിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെയായിരിക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റ്സിൽ നിന്നോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ സ്ട്രീറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പോഴും പല സൈസിൽ കാണാമല്ലോ, പല സൈസിലും പല രീതിയിലൊക്കെ ഫോൾഡ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് പിന്നെ ഞാൻ റിപ്പീറ്റഡായിട്ട് ഫോൾഡ് ചെയ്യാണ് ചെയ്യണത് ഈ ഒരു രീതിയിൽ തന്നെ. കണ്ടില്ലേ, ആർക്കും ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് വെജ് മോമോസിൻ്റെ റെസിപ്പി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണണമെന്നുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതുള്ളൂ കേട്ടോ. അതുപോലെ ഇതെന്ന് പറയുന്നത് ചിക്കൻ മോമോസിൻ്റെ ഒരു ബേസിക് റെസിപ്പിയാണ്. പക്ഷെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഈ ഒരു റെസിപ്പി. പിന്നെ ഇതിൻ്റെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഇപ്പോൾ അതായത് ചില്ലി momos അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സേഷ്വാൻ momos, അങ്ങനെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഫ്രൈഡ് momos, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ എല്ലാം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് പിന്നെ അത് സ്റ്റീം ചെയ്യണ പരിപാടിയിലേക്ക് പോവാട്ടോ. പിന്നെ momos എന്നൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് മലയാളികളുടെ പ്രിയപ്പെട്ട ഒരു സ്ട്രീറ്റ് ഫുഡ് കൂടിയാണ്. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ സ്റ്റീം ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള സ്റ്റീമറിൻ്റെ വലിപ്പത്തിനൊക്കെ അനുസരിച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഫസ്റ്റ് ബാച്ച് നമുക്ക് അടച്ചു വെച്ചൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെയാണ് നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് സ്റ്റീമായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ മുളകിൻ്റെ തണ്ടും ആ തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. ദേ ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്തെടുത്ത ആ ഒരു ഉണക്കമുളകും കുക്ക് ചെയ്ത ആ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിലേക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അതായത് ഒരു ടീസ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസ് ചേർക്കുന്നുണ്ട്. അതൊക്കെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ വൈറ്റ് വിനിഗർ ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആ ഒരു പുളിയും മധുരവും എരിവും എല്ലാം കൂടെ വരുമ്പോൾ അതൊരു വേറൊരു ലെവലിലേക്ക് തന്നെ വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു momos ചട്നിയുടെ റെസിപ്പി തന്നെയാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിലും നല്ല എളുപ്പം തന്നെയാണ്. അപ്പോൾ അതേ നമ്മുടെ നല്ല തിക്കായിട്ടുള്ള momos ചട്നി റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മോമോസൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കാം കേട്ടോ. നമുക്കിത് ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. അപ്പോൾ momos റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. ഫസ്റ്റ് ബാച്ച് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള momos തന്നെയാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. സോഫ്റ്റും ജ്യൂസിയും ആയിട്ട് വരണം നമ്മളിത് ഇതുപോലെ റെഡിയാക്കി വരുമ്പോൾ. അപ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ വരിക. ഇവിടെയാണെങ്കിലും മോമോസിന് അതായത് നല്ല മൂവ്മെൻറ്റാണ്, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് ബാച്ച് momos റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കാം കേട്ടോ. ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കാം.
അങ്ങനെ അതേ എല്ലാം ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു momos ചട്നിയിൽ കുറച്ച് ഇതുപോലെ ഒന്ന് മുക്കിയെടുക്കുക. അതിനുശേഷം ഒരു ബൈറ്റ്. വാവ്, അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലേവറോട് കൂടിയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള momos വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു momos എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.